വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇമ്മാനുവൽ മിഷൻ ടിവിയിലൂടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പങ്കുവയ്ക്കുവാൻ എനിക്ക് ലഭിച്ച അവസരത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത് അന്ന് നടന്ന ചില സംഭവങ്ങളും അതിലൂടെ കർത്താവ് യേശു ക്രിസ്തു കാണിക്കുന്ന ഏറ്റവും വലിയൊരു മാതൃക അത് ഇന്ന് നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിന് മുന്നോടിയായി കടന്നു വന്ന യോഹന്നാൻ സ്നാപകൻ, മത്തായി സുവിശേഷം 3-ാം അധ്യായം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. യോഹന്നാൻ സ്നാപകൻ കടന്നു വന്ന് അവിടെ വന്ന് കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് നല്ലൊരു സാക്ഷ്യം പറയുകയാണ്. യോർദാൻ നദിയിൽ നിന്നുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ പറയാണ്, നിങ്ങൾ ഓരോരുത്തരും താൻ താങ്കളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ സ്നാനമേൽക്കണം. അന്നേരം യോഹന്നാൻ പറയുന്നത് കേട്ട് ഒരു കൂട്ടം ആളുകൾ സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പരീശന്മാരും സദൂക്യരും വന്ന് യോഹന്നാനോട് ചോദിച്ചു, നീ ആരാണ്? നീ എന്തിനാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്? അന്നേരം യോഹന്നാൻ സ്നാപകൻ പറഞ്ഞു, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നുണ്ട്, അവന് വേണ്ടിയാണ് ഞാൻ ഈ വഴി ഒരുക്കുന്നത്. അന്നേരം അവർക്ക് സംശയം തോന്നി, നീ ക്രിസ്തുവാണോ? യോഹന്നാൻ സ്നാപകൻ ഒരു മടിയും കൂടാതെ വിളിച്ചു പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല, ഞാൻ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്നതാണ്. സദൂക്യനും പരീശന്മാരും ചോദിക്കാൻ കാരണമുണ്ട്. അവർക്ക് ന്യായപ്രമാണം നല്ലതുപോലെ അറിയുന്ന ആളുകൾ അവർ. അപ്പോൾ അവർ യെശയ്യാപ്രവചനത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നീ പേർ വിളിക്കപ്പെടും എന്നവർക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ ജനങ്ങളെല്ലാം പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ സ്നാനമേൽക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് സംശയം തോന്നി, അവർ കാത്തിരുന്ന മശിഹയാണോ അതെന്ന്. യോഹന്നാൻ സ്നാപകൻ ഒരു മടിയും കൂടാതെ വിളിച്ചു പറയുകയാണ്. മത്തായി സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനമേൽപ്പിക്കുന്നതേയുള്ളൂ, എൻ്റെ പിന്നാലെ വരുന്നവനോ എന്നെക്കാൾ ബലവാനാകുന്നു, അവൻ്റെ ചെരുപ്പ് ചുമപ്പാൻ ഞാൻ മതിയായവനല്ല. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിലും തീയിലും സ്നാനമേൽപ്പിക്കും. അതിനുശേഷം അതിൻ്റെ ഒരു ഉപമയിലൂടെ യോഹന്നാൻ സ്നാപകൻ തന്നെ വെളിപ്പെടുത്തുകയാണ്, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കും, ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടുവയ്ക്കും, പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയും. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വളരെ കൃത്യമായി യോഹന്നാൻ സ്നാപകൻ അവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇത് കേട്ട് ഒരു കൂട്ടം ആളുകൾ യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവിടെ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ് കൊണ്ടൊരു സ്നാനവും തീ കൊണ്ടൊരു സ്നാനവും. ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നതെന്ന് തിരുവചനത്തിന്റെ തെളിവിലൂടെ നമുക്കൊന്ന് ചിന്തിക്കാം. അതിൻ്റെ അടിയിൽ തന്നെ യോഹന്നാൻ സ്നാപകൻ പറയുന്നുണ്ട്, വീശുമുറം അവൻ്റെ കയ്യിലുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയിലും ലേഖനത്തിൽ നിന്നും അതിൻ്റെ ഒരു ചെറിയ തെളിവ്. അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 4ഉം 5ഉം വാക്യം ഇപ്രകാരം.